ഹലോ, ഇന്ന് നമുക്ക് anjakkallakokkan എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ. ഒരു നാട്ടിൽ കൊലപാതകം നടക്കും. കേസ് അന്വേഷിക്കാനെത്തിയ പോലീസ് ആ നാട്ടിലുള്ളവരെയൊക്കെ ചോദ്യം ചെയ്യുമ്പോഴോ ഞാനാണ് കൊല ചെയ്തത് എന്ന് പറഞ്ഞ് ഒരാൾ സറണ്ടർ ആകുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അയാളല്ല കൊലയാളി. എന്നാൽ യഥാർത്ഥ കൊലയാളി ആരാണ്, എന്തിനാണ് മർഡർ നടന്നത് എന്നൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയാണ് കഥയിലൊരു ട്വിസ്റ്റ്. എന്തെന്നറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. കഥ തുടങ്ങുമ്പോൾ 1980 കാലഘട്ടമാണ് കാണിക്കുന്നത്. ആ നാട്ടിലെ പ്രമാണിയാണ് ചാപ്ര. ചാപ്രയ്ക്ക് ഒരുപാട് വസ്തുവകകളൊക്കെയുണ്ട്. മാത്രവുമല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്. ചാപ്രയും സംഘവും വസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കവേ അടുത്ത തോട്ടത്തിൽ നിന്നും ഒരു ശബ്ദം കേൾക്കും. വല്ല പന്നിയും ഇറങ്ങിയതാകുമെന്ന് കരുതി ചാപ്ര ടോർച്ചുമായി നോക്കുവാൻ പോകുമ്പോൾ അവിടെ വ്യത്യസ്തമായ ഒരു രൂപത്തെ കാണുന്നു. അത് ചാപ്രയെ ആക്രമിക്കും. ചാപ്ര തന്റെ കയ്യിലിരുന്ന തോക്കുകൊണ്ട് താഴേക്ക് വെടിവെക്കും. ചാപ്രയുടെ കൂട്ടാളികൾ വന്നു നോക്കുമ്പോൾ അയാൾ പിടയുകയാണ്. അതിനുശേഷം ആ ഗ്രാമത്തിലേക്ക് ബസ്സിൽ വന്നിറങ്ങുകയാണ് നായകനായ വാസുദേവൻ. ഒരു ചായക്കടയിൽ ചെന്ന് ചായ ചോദിക്കുമ്പോൾ ഒരു മര്യാദയില്ലാത്ത പോലെയാണ് ചായക്കടക്കാരന്റെ പെരുമാറ്റവും. ഇതിനു മുമ്പ് ഈ നാട്ടിൽ കണ്ടിട്ടില്ലല്ലോ, വരുത്തനാണോ, എവിടെ പോകാനാണ് എന്നൊക്കെ കടക്കാരൻ ചോദിക്കുമ്പോൾ വാസുദേവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനാണ്, പുതിയതായി ജോയിൻ ചെയ്യാൻ വന്നതാണെന്ന് മറുപടി പറയുന്നു. അതോടെ എല്ലാവരും ഞെട്ടും. പോലീസുകാരനാണെന്നറിഞ്ഞപ്പോൾ മര്യാദയൊക്കെ കടക്കാരന് തനിയെ വന്നു. അങ്ങനെ വാസുദേവനാണെങ്കിലോ സ്റ്റേഷനിലേക്കും പോവുകയാണ്. വാസുദേവൻ ലെറ്റർ കൊടുക്കുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ അവിടെ ഇരിക്കുന്നതിനാൽ കോൺസ്റ്റബിൾ അവനോട് മാറിയിരിക്കാനായി പറയും. എന്നാൽ നടവർമ്മൻ പീറ്റർ എന്നൊരു പോലീസ് ഓഫീസർ മാത്രമാണ് വാസുദേവനോട് മാന്യമായി പെരുമാറിയത്. അവന് ആഹാരമൊക്കെ വാങ്ങി നൽകി. ഉയർന്ന ഉദ്യോഗസ്ഥനെത്തി സ്റ്റേഷനിൽ പുതുതായി ഒരുത്തൻ വന്നല്ലോ, അവനെ ഇവിടേക്ക് വിളിക്ക് എന്ന് പറയും. ആഹാരം കഴിച്ചുകൊണ്ട് നിൽക്കുന്ന വാസുദേവനെ കണ്ട് അതെല്ലാം കളഞ്ഞിട്ട് വാടോ എന്നൊക്കെ പോലീസ് പറയുകയാണ്. അങ്ങനെ ലെറ്ററൊക്കെ നോക്കി ജോയിൻ ചെയ്യുവാനായും പറയും. മറ്റുള്ളവരെല്ലാം വാസുദേവനോട് കുറച്ച് മോശമായി പെരുമാറുമ്പോൾ നടവർമ്മനാണ് നല്ല മാന്യമായിട്ട് പെരുമാറിയതും. അവൻ പുതിയ പയ്യനല്ലേ, എല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കാനായി നടവർമ്മൻ പറയും. സിനിമയുടെ തുടക്കത്തിൽ ചാപ്രയ്ക്ക് അപകടം പറ്റിയത് കാണിക്കുമല്ലോ. ചാപ്ര ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഇലക്ഷൻ ടൈം ആയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ കണ്ടെത്താൻ ഉയർന്ന ഉദ്യോഗസ്ഥൻ ഉത്തരവിടും. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനായിട്ട് നടവർമ്മനും വാസുദേവനും കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. പോകും വഴി രണ്ടാളും സംസാരിച്ച് പരിചയമൊക്കെ ആകുന്നുണ്ട്. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ആക്സിഡന്റ് ആയ ഒരാളെത്തും. രക്തം കണ്ടതും വാസുദേവന് തലകറക്കമുണ്ടാകുന്നു. അത് മനസ്സിലാക്കിയ നടവർമ്മൻ ഇക്കാര്യം ഉയർന്ന ഉദ്യോഗസ്ഥൻ അറിയണ്ട എന്ന് പ്രത്യേകം പറയുന്നു. ചാപ്രയ്ക്ക് സീരിയസ് ആയതിനാലും സംസാരിക്കാൻ പറ്റാത്തതിനാലും അതേസമയം വീട്ടിലുണ്ടായിരുന്നവരിൽ നിന്നും സ്റ്റേറ്റ്മെന്റ് ഒക്കെ എഴുതി വാങ്ങി. പോകുവാനായി ഇറങ്ങിയപ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥനും ജീപ്പിലെത്തി അവരെ കൂട്ടിക്കൊണ്ടുപോകും. കാരണം കാട്ടിൽ മദ്യം വാറ്റുകയാണ്. അവിടെ എത്തിയ നടവർമ്മൻ എല്ലാവരെയും ഓരോ സ്ഥലത്തേക്ക് പിരിച്ചുവിടും. എന്നിട്ട് വാസുദേവനോട് പറയും, നിനക്ക് ധൈര്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, ഇതാണ് നിനക്കുള്ള അവസരം എന്ന് പറയുകയാണ്. എന്നിട്ടവർ അന്വേഷണം ആരംഭിച്ചു. പക്ഷേ വാസുദേവൻ നടവർമ്മന് പിന്നാലെ തന്നെ പോവുകയാണ്. ഒരു ഘട്ടത്തിൽ മൃഗങ്ങളെ കുടുക്കുവാൻ വെച്ചിരുന്ന കെണിയിൽ വാസുദേവന്റെ കാൽ കുടുങ്ങി. മുറിവിൽ നിന്നും രക്തമൊഴുകുവാനായും തുടങ്ങി. ഉടനെ തന്നെ മറ്റുള്ളവർ അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ച് മരുന്നും വെക്കും.
അങ്ങനെയിരിക്കെ ചാപ്രയുടെ വീട്ടിൽ സംഭവം നടന്ന ദിവസം ഉണ്ടായിരുന്നവരെയൊക്കെ ചോദ്യം ചെയ്യും. ചാപ്രയെ ഉപദ്രവിച്ച ആളിനെ പറ്റി തിരക്കുകയാണ്. കാരണം ചാപ്ര മരണപ്പെട്ടു. ഞങ്ങൾക്കൊന്നും അറിയില്ല, വല്ലതും അറിയണമെങ്കിൽ അത് ചാപ്രയോട് തന്നെ ചോദിക്കുവാനായും അവർ പറയുമ്പോഴോ ഉയർന്ന ഉദ്യോഗസ്ഥൻ പറയും, അതിന് ചാപ്ര ചത്തുപോയില്ലേ, അതിൽ നിങ്ങൾക്കെല്ലാം പങ്കുണ്ടെന്ന് പറഞ്ഞ് തല്ലുവാനായും തുടങ്ങി. ഒടുവിൽ ചാപ്രയുടെ വീട്ടിലെ ജോലിക്കാരിയായ പത്മിനിയെ തല്ലുവാനായിട്ട് വാസുദേവന്റെ കയ്യിൽ വടി കൊടുക്കുമ്പോൾ അവൻ പേടിച്ച് ഭയന്ന് മാറി നിൽക്കുകയാണ്. അത് മനസ്സിലാക്കിയ നടവർമ്മൻ അവൻ പുതുതായി വന്ന പയ്യനല്ലേ എന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് എഴുതുവാനായും ഇരുത്തും. അപ്പോൾ പേടിച്ചു വിറച്ച പത്മിനി, എനിക്ക് തോന്നുന്നത് ചിപ്പനാകും കൊന്നതെന്ന് ചിപ്പനോട് തിരക്കുവാനായും പത്മിനി പറയും. ആ ഏരിയയിലെ മോഷണങ്ങളൊക്കെ നടത്തുന്നത് ഈ ചിപ്പനാണ്. മറ്റൊരു വശത്ത് ചായക്കടയിൽ രണ്ട് പയ്യന്മാർ ബൈക്കിലെത്തുകയാണ്. അപ്പോൾ ചായക്കടക്കാരനാണെങ്കിലോ ചാപ്രയെ പറ്റി മോശമായി പറയും. അയാൾ ഒരു പെണ്ണ് കേസൊക്കെയുള്ള ആളാണ്, ആ വേലക്കാരിയെ വരെ അങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ പറയും. അത് കേട്ട ആ രണ്ട് പയ്യന്മാർ കട തല്ലി തകർത്ത് എല്ലാവർക്കും ഇതാണ് അവസ്ഥ എന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോകുന്നു. അവർ ചാപ്രയുടെ മക്കളായിരുന്നു. അച്ഛനെ കൊന്നവരെ കണ്ടെത്താനായിട്ട് നടക്കുകയാണ്. അന്ന് രാത്രി നടവർമ്മനുമായി സംസാരിച്ചിരിക്കവേ ഈ നാട്ടിൽ കൊള്ളിയാൻ എന്നൊരാളുണ്ട്, മൃഗങ്ങളെക്കാൾ അപകടകാരിയാണെന്ന് പറയുമ്പോൾ അത് കേട്ട വാസുദേവന് പേടിയാകുവാനായും തുടങ്ങി. അപ്പോൾ വാസുദേവന്റെ കുട്ടിക്കാലത്ത് നടന്ന ഒരു സംഭവം കാണിക്കും. വാസുദേവന്റെ അമ്മ അവൻ കുഞ്ഞായിരുന്നപ്പോൾ നല്ല കുട്ടിയായി വളരണം, ഇല്ലെങ്കിൽ കാട്ടിലൊരു രാക്ഷസനുണ്ട് അഞ്ച് കള്ളക്കോക്കാൻ, അത് പിടിച്ചുകൊണ്ടു പോകുമെന്ന് പറഞ്ഞാണ് അവനെ വളർത്തിയത്. വാസുദേവന് ആ പേടി മനസ്സിലുണ്ട്. വാസുദേവന്റെ അച്ഛൻ നാടകക്കാരനാണ്. അതിന്റെ ഓണറിന്റെ മകളെ പ്രണയിച്ച് വാസുദേവന്റെ അച്ഛൻ വിവാഹം കഴിച്ചു. ട്രൂപ്പിലുള്ളവരുമായി അച്ഛൻ ചെറിയ പ്രശ്നത്തിലാണ്. ആയതിനാൽ ഒരിക്കൽ അച്ഛനും നാടക കമ്പനിയിലുള്ളവരുമായി അടി നടക്കും. അതിൽ നിന്നുമെല്ലാം അമ്മ അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അച്ഛനും അമ്മയും തമ്മിൽ ഓരോന്ന് പറഞ്ഞ് വഴക്കായി. അതേസമയം തന്നെ പോലീസ് അവിടെ എത്തി അച്ഛനെ അറസ്റ്റ് ചെയ്തുകൊണ്ടും പോകും. തല്ലുണ്ടാക്കിയതിനാണ് കൊണ്ടുപോയത്. അതിനുശേഷം ഒന്നിനെയും പേടിക്കരുതെന്ന് വാസുദേവൻ മനസ്സിൽ കരുതുമ്പോഴും വഴിയിലൊരു പട്ടിയെ കണ്ട് അവൻ പേടിച്ചോടുകയാണ് ചെയ്യുന്നത്. അതൊക്കെ പറഞ്ഞ് അവൻ അമ്മയുടെ അടുത്തിരുന്ന് കരയുകയാണ്. കാട്ടിൽ നിന്നും രാക്ഷസൻ വരുമോ അമ്മേ എന്നൊക്കെ അമ്മയോട് ചോദിക്കും. പേടിച്ച് പേടിച്ചാണ് അവൻ കുട്ടിക്കാലം മുതലേ വളർന്നതും. നടവർമ്മൻ പറഞ്ഞതൊക്കെ ഓർത്ത് അവൻ ഞെട്ടി ഉണരുകയാണ്. അങ്ങനെയിരിക്കെ ചാപ്രയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ട്രയാങ്കിൾ ഷേപ്പിൽ കുത്തിയിരിക്കുന്ന കാര്യം പോലീസിന് മനസ്സിലാകുന്നു. ചാപ്രയുടെ മക്കൾക്ക് സംഭവം നടന്ന സ്ഥലത്തു നിന്നും ഒരു തീപ്പെട്ടിയും കിട്ടും. അതാരുടേതാണ് എന്ന അന്വേഷണം നടത്തുകയാണ്. എന്നാൽ പോലീസ് ചിപ്പന്റെ വീട്ടിൽ അന്വേഷണവും ആരംഭിക്കുന്നു. ചാപ്രയുടെ മക്കൾ ഒരു കഞ്ചാവുകാരനാണ് ഇതിന് പിന്നിലെന്ന് മറ്റൊരാളിൽ നിന്നും അറിയുകയാണ്. അങ്ങനെ അയാളുള്ള ഷാപ്പിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കുമ്പോഴും അവനല്ല കൊലയാളി എന്നറിയും. വാസുദേവൻ യൂണിഫോം തയ്ക്കാനായിട്ട് പോയപ്പോൾ തയ്യൽക്കാരനായ പൊന്നാരി ചിപ്പനെ കണ്ടിട്ട് 2 ദിവസമായി പറയുമ്പോൾ വാസുദേവനൊരു ഡൗട്ട് വരും. പുറത്തുള്ളവരിൽ നിന്നും ചിപ്പൻ തയ്യൽക്കാരനെ കാണാൻ ഒരാഴ്ച മുമ്പ് വന്നിരുന്ന കാര്യം അറിഞ്ഞു. അക്കാര്യമെല്ലാം ഉയർന്ന ഉദ്യോഗസ്ഥനോട് പറയുമ്പോൾ അയാൾ വാസുദേവൻ ഓവർ സ്മാർട്ട് ആകുന്നു എന്ന രീതിയിലൊക്കെ വഴക്ക് പറയും.
വാസുദേവൻ അതെല്ലാം കേട്ട് ഒന്ന് പേടിയാവുകയാണ്. എന്തായാലും ഒരു ലീഡ് കിട്ടിയില്ലേ, പൊന്നാരിയെ പോയി ചോദ്യം ചെയ്യാമെന്ന് നടവർമ്മൻ പറയും. പൊന്നാരിയെ ചോദ്യം ചെയ്യുമ്പോൾ ചിപ്പൻ ഒരു ക്രിമിനലാണ്, അതുകൊണ്ട് പേടിച്ചാണ് അങ്ങനെ പറഞ്ഞതെന്നും പറയും. പോലീസ് പോയ ഉടനെ തന്നെ മാവേലി എന്ന രാഷ്ട്രീയക്കാരൻ ചിപ്പനെ കാണാൻ എത്തിയിട്ട് ഉടനെ പ്രതിയായി ഒരാളെ നമുക്ക് കണ്ടെത്തണം, എന്നിട്ട് കാശ് നമുക്ക് വീതിച്ചെടുക്കാമെന്നും പറയും. അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, ചാപ്രയുടെ മരണത്തിൽ അവർക്കൊക്കെ പങ്കുണ്ട്. അടുത്ത ദിവസം ശങ്കർ എന്നൊരാൾ കീഴടങ്ങുകയാണ്. പത്മിനിയാണ് തന്റെ പേര് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ ചിപ്പനാണെങ്കിലോ അവളെ കാണാൻ എത്തിയിട്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അയാളുടെ പേര് പറഞ്ഞതിൽ അവളെ ഒരുപാട് വഴക്ക് പറയും. ആ വീട്ടിൽ ചാപ്രയുടെ രണ്ട് മക്കളുണ്ടായിരുന്നു. അവർ വേലക്കാരിയോട് ചോദിച്ച് മനസ്സിലാക്കാൻ വന്നതായിരുന്നു. ഞാനൊന്നുമല്ല ചാപ്രയെ കൊന്നത്, ശങ്കറാണ്, ശങ്കർ കീഴടങ്ങിയെന്നും ചിപ്പൻ പറയുന്നു. അത് കേട്ട ചാപ്രയുടെ രണ്ട് മക്കൾ സ്റ്റേഷനിലെത്തി അവനെ വിട്ടുതരണമെന്ന് പ്രശ്നമുണ്ടാക്കും. കസ്റ്റഡിയിലുള്ള പ്രതിയെ വിട്ടുതരാനാകില്ലെന്ന് പറഞ്ഞ് നടവർമ്മൻ ആ പയ്യന്മാരുടെ കയ്യിൽ നിന്നും തോക്കും പിടിച്ചു വാങ്ങി അവരെ പറഞ്ഞു വിടും. അന്നേ ദിവസം രാത്രി ശങ്കറിന് കാവലിരുന്നത് വാസുദേവനായിരുന്നു. നിങ്ങൾ എന്തിനങ്ങനെ ചെയ്തത് എന്ന് വാസുദേവൻ ചോദിക്കുമ്പോഴാണ് കഥയിലൊരു ട്വിസ്റ്റ്. ശങ്കർ പറയും താൻ ആരെയും കൊന്നിട്ടില്ലെന്ന്. പിന്നീടൊരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. ശങ്കർ നന്നായി മദ്യപിക്കുന്ന ആളാണ്. വെള്ളമടിക്കാൻ കാശില്ലാതെ വരുമ്പോൾ ചീട്ട് കളിച്ച് കാശുണ്ടാക്കുമായിരുന്നു. ഒരിക്കൽ ശങ്കർ ചാപ്രയ്ക്കൊപ്പം ചീട്ട് കളിക്കുകയായിരുന്നു. അവിടേക്ക് ശങ്കറിന്റെ ഒരേ ഒരു മകൾ തിരക്കി വരികയാണ്. ഒളിച്ചിരുന്ന ശങ്കറിനെയും കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകും. മകൾക്ക് അച്ഛൻ അങ്ങനെ മദ്യപിച്ച് നടക്കുന്നതൊന്നും ഒട്ടും ഇഷ്ടമേ അല്ല. അന്ന് രാത്രി തന്റെ വളർത്തുമൃഗമായ പന്നിയെ കാണാതെ മകൾ കാട്ടിൽ അന്വേഷിച്ചു പോകുമ്പോൾ ഒരു രൂപം അവൾക്ക് മുന്നിലേക്ക് വരും. ശങ്കറും അപ്പോൾ അവിടെ എത്തുകയാണ്. ശങ്കറിനെ തള്ളിയിട്ടിട്ട് ആ രൂപം കാട്ടിലേക്ക് പോകും. അത് മറ്റാരുമല്ല, കാട്ടിൽ താമസിക്കുന്ന കൊള്ളിയാൻ എന്ന ആളാണ്. അങ്ങനെ അച്ഛന്റെയും മകളുടെയും ജീവിതം സന്തോഷമായി മുന്നോട്ട് പോകവേ ഒരിക്കൽ ഷാപ്പിലിരുന്ന് മദ്യപിച്ച ശങ്കർ വീട്ടിലേക്ക് വന്നില്ല. രാത്രി മകൾ തിരക്കി പോവുകയാണ്. മുത്തശ്ശി പോകരുതെന്ന് പറഞ്ഞിട്ടും അവൾ കേട്ടില്ല. ഒരു സമയമായപ്പോൾ ശങ്കർ വീട്ടിലെത്തി. വീട്ടിൽ മകളില്ലാത്ത കാര്യം മുത്തശ്ശി പറയും. എല്ലാവരും കാട്ടിൽ അന്വേഷിക്കും. എന്നാൽ കുട്ടിയെ മരിച്ച നിലയിൽ കാടിനുള്ളിൽ നിന്നും കണ്ടെത്തുകയാണ്. എന്താണ് അവൾക്ക് സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. പോലീസ് കേസ് അന്വേഷണവും ആരംഭിക്കുന്നു. അപകടം പറ്റിയതാണെന്ന രീതിയിൽ പോലീസ് കേസും ക്ലോസ് ചെയ്യും. കുഞ്ഞിന്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. മാത്രമല്ല കുഞ്ഞ് റേപ്പ് ചെയ്യപ്പെട്ടാണ് മരിച്ചതെന്ന കാര്യം ശങ്കറിന് മനസ്സിലായിരുന്നു. ആ കഥകളൊക്കെ കേട്ട വാസുദേവൻ അതിനും നിങ്ങളെ കൊലപാതകത്തിന് കീഴടങ്ങിയതിനും കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ശങ്കർ മറുപടിയൊന്നും നൽകിയില്ല. അതിനുശേഷം കാണിക്കുന്നത് നടവർമ്മൻ ചാപ്രയുടെ വീട്ടിൽ വേലക്കാരിയായ പത്മിനിയോടൊപ്പം ഇരിക്കുന്നതാണ്. അവിടെയാണ് അടുത്തൊരു ട്വിസ്റ്റ്. പത്മിനി തന്റെ ഭർത്താവിനൊപ്പം സന്തോഷമായി ജീവിക്കുകയായിരുന്നു. ചാപ്രയ്ക്ക് പത്മിനിക്ക് മേലൊരു കണ്ണുണ്ട്. അവളുടെ ഭർത്താവ് മരിച്ചാലേ അതിന് സാധിക്കുമെന്ന് മനസ്സിലാക്കിയ ചാപ്ര ഭർത്താവിനെ കൊന്നു. പത്മിനിയെ ചാപ്രയുടെ കൺട്രോളിൽ കൊണ്ടുവരും. പത്മിനിക്ക് ചാപ്രയോട് നല്ല ദേഷ്യമായി. ചാപ്രയെ കൊല്ലാൻ നടവർമ്മനെ പത്മിനി കൂടെ നിർത്തും. അയാളെ കൊന്നാൽ നീ പറയുന്നത് എന്തും തരാമെന്ന് പത്മിനി പറഞ്ഞു. അങ്ങനെയാണ് ആളെ വെച്ച് നടവർമ്മൻ ചാപ്രയെ കൊന്നുകളഞ്ഞത്.
അതിനുശേഷം പത്മിനി നടവർമ്മനൊപ്പമായി. എന്നാൽ ശങ്കർ എന്തിന് കീഴടങ്ങി എന്ന സംശയം നടവർമ്മനുണ്ടാകുന്നു. അപ്പോഴാണ് കഥയിൽ മറ്റൊരു ട്വിസ്റ്റ്. ഈ നടവർമ്മനാണ് ശങ്കറിന്റെ മകളെ റേപ്പ് ചെയ്ത് കൊന്നത്. അത് കണ്ടയാൾ ശങ്കറിനോട് പറഞ്ഞിരുന്നു. നടവർമ്മനെ കൊല്ലുന്നതിനാണ് ശങ്കർ ചെയ്യാത്ത കുറ്റം ഏറ്റെടുത്ത് കീഴടങ്ങിയതും. സ്റ്റേഷനിൽ വെച്ച് കൊല്ലാമെന്ന് പ്ലാനിടും. പക്ഷേ നടക്കില്ല. നടവർമ്മൻ ശങ്കറിനേക്കാൾ ശക്തനായിരുന്നു. എന്നാൽ നടവർമ്മൻ മറ്റൊരു പ്ലാനിടും. കൊള്ളിയാനെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ശങ്കറിനെ കൊല്ലാമെന്ന്. മറ്റൊരു വശത്ത് പൊന്നാരിയെ കാണിക്കുകയാണ്. പൊന്നാരിയാണെങ്കിലോ മാവേലി വിളിച്ചിട്ട് കാശ് പങ്കിടുന്ന കാര്യത്തെ പറ്റി പറയും. അതേസമയം ചാപ്രയുടെ മക്കളെത്തി ശങ്കറിനെ പറ്റി തിരക്കുകയാണ്. ശങ്കർ നമ്മുടെ നിലത്തിൽ ജോലി ചെയ്യുന്നവനാണെന്നൊക്കെ പൊന്നാരി പറയും. അച്ഛന്റെ വസ്തുവിന്റെ കാശിനെ പറ്റിയൊക്കെ തിരക്കുമ്പോഴോ അത് അച്ഛന് കൊടുത്തെന്ന് പുന്നാരി പറയുകയാണ്. സത്യത്തിൽ ആ കാശ് പുന്നാരി മുക്കി. അവർ പോകാനിറങ്ങിയതും പുന്നാരിയാണെങ്കിലോ മാവേലിയെ വിളിച്ചിട്ട് കാര്യം തുറന്നു പറഞ്ഞു. അതവർ കേട്ടിരുന്നു. ഉടനെ തന്നെ അവർ രണ്ടാളും പുന്നാരിയെ കൊന്നിട്ട് പോയി. മറ്റൊരു വശത്ത് നടവർമ്മൻ കാട്ടിനുള്ളിൽ നിന്നും കൊള്ളിയാനെ പിടികൂടി സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. കൊള്ളിയാനും നടവർമ്മനും തമ്മിൽ ചെറിയൊരു പ്ലാൻ ഇട്ടിട്ടാണ് വന്നതും. ചാപ്ര മരിച്ചത് മുതലെടുത്ത് മാവേലി ആ സ്ഥാനം ഏറ്റെടുത്ത് പ്രചരണമൊക്കെ നടത്തുന്നു. എന്നാൽ അവിടെ എത്തിയ ചാപ്രയുടെ മക്കളാണെങ്കിലോ ബോംബിട്ട് മാവേലിയും കൊല്ലും. അതേസമയം സ്റ്റേഷനിൽ നടവർമ്മനും ശങ്കറും തമ്മിൽ അടി നടക്കുകയായിരുന്നു. വാസുദേവൻ വേണ്ട സാർ, അതൊക്കെ തെറ്റാണ് എന്ന് പറയുമ്പോൾ അവനെ കെട്ടിയിട്ടിട്ട് കൊള്ളിയാനെയും ശങ്കറിനെയും തമ്മിൽ തല്ലിക്കുകയാണ്. കെട്ടിത്തൂക്കി കൊല്ലാമെന്നവർ പ്ലാനിട്ട് അവരവനെ കെട്ടിത്തൂക്കും. അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന വാസുദേവൻ എങ്ങനെയും കെട്ടഴിച്ചു പുറത്തു വന്ന് ശങ്കറിനെ രക്ഷിക്കുന്നു. അതേസമയം തന്നെ സ്റ്റേഷനിൽ ബോംബ് വീഴുകയാണ്. ചാപ്രയുടെ മക്കൾ സ്റ്റേഷനിലെത്തി ശങ്കറിനെ കൊല്ലുവാനായിട്ട് തീരുമാനിക്കും. വാസുദേവനെ എങ്ങനെയും ശങ്കറിനെ രക്ഷിക്കണമെന്നാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ നടവർമ്മൻ പറയുന്നതൊക്കെ കേട്ട് ചാപ്രയുടെ മക്കൾ ശങ്കറിനെ കൊന്നുകളഞ്ഞു. കൺട്രോൾ പോയ വാസുദേവൻ അത്രയും നാൾ പേടിച്ച് വിറച്ച് നടന്നവൻ ഇപ്പോൾ തോക്കെടുത്ത് ചറപറ വെടിവെക്കുവാനായും തുടങ്ങി. വാസുദേവന് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. പണ്ടമ്മ രാക്ഷസൻ കാട്ടിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നല്ലോ. എന്നാലും അവൻ എതിർത്ത് ധൈര്യമായി നിൽക്കുവാനായും തീരുമാനിച്ചു. അവനെ അന്ന് ഓടിച്ച പട്ടിയുടെ കഴുത്തറുത്ത് അവൻ കവറിൽ വെച്ചിരുന്നു. അതൊക്കെ അമ്മ കണ്ടിരുന്നു. എന്തിനേയും പോരാടണമെന്ന് അവൻ ധൈര്യമുണ്ടായി. അങ്ങനെ അവൻ തോക്കുവെച്ച് വെടിവെച്ചതിൽ ചാപ്രയുടെ രണ്ട് മക്കളും നടവർമ്മനുമൊക്കെ മരിച്ചുപോയി. സ്വന്തം ജീവിതം വെച്ചവൻ കളിച്ചു. അങ്ങനെ അവിടെ എത്തിയ പോലീസ് നടന്ന കാര്യങ്ങളും സത്യാവസ്ഥയും എല്ലാം മനസ്സിലാക്കി വാസുദേവനെ രക്ഷിച്ചു. അവർ സ്റ്റേറ്റ്മെന്റിൽ ഇങ്ങനെ എഴുതി: ശങ്കറിനെ കൊല്ലാൻ ചാപ്രയുടെ മക്കൾ എത്തിയപ്പോഴോ നടവർമ്മൻ അതിനെ എതിർത്ത് പോരാടി. അതിൽ നടവർമ്മനും ചാപ്രയുടെ മക്കളും ശങ്കറും മരിച്ചു. സ്റ്റേഷനിലുണ്ടായിരുന്ന കൊള്ളിയാൻ രക്ഷപ്പെട്ട് കാട്ടിൽ പോയെന്നും അതിനുശേഷം വാസുദേവനെ ഹോസ്പിറ്റലിലും എത്തിച്ചു എന്നായിരുന്നു സ്റ്റേറ്റ്മെന്റിൽ. അതോടെ സിനിമയുടെ കഥ അവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്ത സിനിമയുടെ കഥയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.